തളിപ്പറമ്പ് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി ഫാർമസിയിൽ നിന്നും കാലഹരണപ്പെട്ട മരുന്ന് വിതരണം ചെയ്ത സംഭവത്തിൽ ബി ജെ പി പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സ കഴിഞ്ഞിറങ്ങിയ തളിപ്പറമ്പ് സ്വദേശിനിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ കാലാവധി കഴിഞ്ഞ മരുന്ന് നൽകിയത്. സംഭവം അറിഞ്ഞതോടെ അടുത്ത കാലത്തായി താലൂക്ക് ആശുപത്രി ഫാർമസിയിൽ നിന്നും മരുന്ന് വാങ്ങിയവർ ആശങ്കയിലായിരിക്കുകയാണ്. തളിപ്പറമ്പ് നഗരസഭയിൽ കഴിഞ്ഞ ദിവസം ഇരുപത്തിനാല് പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിരുന്നു. രോഗം പകരുന്നത് തടയുന്നതിനും രോഗബാധയുണ്ടാകാതിരിക്കാനുള്ളതിനും ഊർജിത പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിലാണ് കാലാവധി കഴിഞ്ഞ മരുന്ന് തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ നിന്നും വിതരണം ചെയ്തുവെന്ന കാര്യം പുറത്തുവരുന്നത്. കരളിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നൽകുന്ന അർസോഡോക്സി ക്ലോറിക് ആസിഡ് എന്ന മരുന്നാണ് കാലാവധി കഴിഞ്ഞും വിതരണം ചെയ്തത്. മഞ്ഞപ്പിത്തബാധയെ തുടർന്നാണ് യുവതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചികിത്സയ്ക്ക് ശേഷം ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തപ്പോഴാണ് ഡോക്ടർ അർസോഡോക്സി ക്ലോറിക് ആസിഡ് എന്ന മരുന്ന് കുറിച്ചു നൽകിയത്. തുടർന്ന് ആശുപത്രിയിലെ ഫാർമസിയിൽ നിന്നും മരുന്ന് വാങ്ങി. യുവതിയുടെ ഭർത്താവാണ് മരുന്ന് കാലാവധി കഴിഞ്ഞതാണെന്ന് മനസ്സിലാക്കിയത്. തുടർന്ന് ആശുപത്രി അധികൃതരെ ബന്ധപ്പെട്ടപ്പോൾ മരുന്ന് ആശുപത്രി ഫാർമസിയിൽ നിന്ന് വാങ്ങിയതല്ല എന്ന് പറഞ്ഞെങ്കിലും സർക്കാർ വിതരണം ചെയ്യുന്ന മരുന്നെന്ന് രേഖപ്പെടുത്തിയത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ Kerala State Medical Services Corporation വിതരണം ചെയ്ത മരുന്നാണെന്ന് പിന്നീട് സമ്മതിച്ചു. കൂടാതെ ഫാർമസി സ്റ്റാഫിന്റെ കുറവ് കാരണം സ്റ്റോക്കെടുപ്പ് വൈകിയതാണ് കാലാവധി കഴിഞ്ഞ മരുന്ന് വിതരണം ചെയ്യാനിടയായതെന്ന് വിശദീകരണം നൽകിയെന്നും യുവതിയുടെ ബന്ധുക്കൾ പറഞ്ഞു. ആശുപത്രി നടത്തിപ്പിന് മേൽനോട്ടം വഹിക്കുന്ന തളിപ്പറമ്പ് നഗരസഭാ അധികാരികളുടെയും ആശുപത്രി സൂപ്രണ്ടിന്റെയും അലംഭാവമാണ് കാലാവധി കഴിഞ്ഞ മരുന്ന് വിതരണം ചെയ്യാനിടയായത് എന്നും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കും ചിലപ്പോൾ ജീവൻ തന്നെ നഷ്ടമായേക്കാവുന്ന സംഭവത്തിൽ ഗൗരവമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് ബി ജെ പി നീങ്ങുമെന്നും തളിപ്പറമ്പ് മണ്ഡലം പ്രസിഡന്റ് രമേശൻ ചെങ്ങുനി പറഞ്ഞു.
ഡേറ്റ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ മാത്രം ഉപയോഗിക്കേണ്ട ഗുളികകൾ, ആ ഗുളികകളാണ് ഇപ്പോൾ എല്ലാ രോഗികൾക്കും വിതരണം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി രോഗികൾ കൂട്ടത്തോടെ ആശുപത്രിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മഞ്ഞപ്പിത്തം പോകാൻ മാറാൻ വേണ്ടി ലിവറിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടി കൊടുക്കേണ്ട ഗുളികകൾ ഡേറ്റ് തീർന്നതിൻ്റെ ഭാഗമായി ആറു മാസത്തെ പരിധിയും കഴിഞ്ഞ ഭാഗമായി ആ ഗുളികകൾ ഇപ്പോൾ വിതരണം ചെയ്തത് ലിവറിനെ ബാധിക്കുകയും മരണപ്പെടുന്നൊരവസ്ഥയിലേക്കുമാണ് എത്തിയിരിക്കുന്നത്. തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രി അധികൃതർ വ്യാപകമായി ഇത്തരം ഗുളികകൾ വിതരണം ചെയ്യുന്നത് കൊണ്ട് ഈ അനാസ്ഥയുടെ ഭാഗമായി നിരവധി ഗുരുതരമായ രോഗങ്ങൾക്ക് വരാൻ വേണ്ടി പോവുകയാണ്. അതിന് തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റിയുടെ ചെയർ ചെയർപേഴ്സണാണ് ഇതിന് നേതൃത്വം നൽകേണ്ടത്. അവരും ഈ സൂപ്രണ്ടുമുടെ അനാസ്ഥയുടെ ഭാഗമായി അവിടുത്തെ രോഗികൾക്ക് ഇത്തരം വലിയ ഗുളികകൾ നൽകിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തീർന്ന ഗുളികകൾ വ്യാപകമായി വിതരണം ചെയ്തുകൊണ്ട് അവരെ വീണ്ടും വീണ്ടും രോഗികളാക്കുന്ന ഒരു പ്രവണത തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ എത്തിയിരിക്കുന്നു. ഇത് വലിയൊരു ഗുരുതരമായ വിഷയമാണ്. ആരോഗ്യ കേരളം എന്നവകാശപ്പെടുന്ന സർക്കാരിൻ്റെ അനാസ്ഥയാണ്.
News bureau, Taliparamba.